ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് 13-ാമത്തെ അധ്യായമാണ്. ഭാഗവതത്തിലെ ഏറ്റവും ദ്വാദശസ്കന്ധത്തിലെ 13-ാമത്തെ അധ്യായം, ഏറ്റവും അവസാനത്തെ അധ്യായമാണ് പറയണത്. ഈ അധ്യായം കൂടി വായിച്ച് ഭാഗവതം സമർപ്പിക്കുകയാണ്. ഒരു കൊല്ലായിട്ട് വെച്ചാൽ ആയിണ്ടാവും ഏകദേശം. കാരണം ഒരു ദിവസം ഒരധ്യായം വെച്ച് വായിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ കഥ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ആ സംഭവം ഇന്നിതാ കഴിയുകയാണ്, ഇന്ന് അവസാനിക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഭഗവാന് നമ്മൾ സമർപ്പിക്കുകയാണ് ഇന്ന് ചെയ്യണത്. അതിൽ 13-ാമത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ കഥ പറയണത്. ഒരു ദിവസം ഒരു അധ്യായം വെച്ചിട്ടാണ് ഇത്രയും കാലം വായിച്ചിരുന്നത്. അതാ കൊറോണ സംഭവമൊക്കെ ആയപ്പോൾ നമ്മൾ വായിച്ചു തുടങ്ങിയതാ. കാരണം വെറുതെ ഇരിക്കുകയായിരുന്നല്ലോ ആ സമയത്ത്, അപ്പം തുടങ്ങിയതാ. പക്ഷെ ഇപ്പം കൊറോണയൊക്കെ പോയെങ്കിലും അത് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ചെയ്യണത്. ഓരോ ദിവസം ഓരോ അധ്യായം വെച്ചിട്ടാണ് വായിച്ചിരിക്കണത്. എന്നിട്ട് അതിൻ്റെ കഥ പറയുകയാണ് ചെയ്തത്. അങ്ങനെ ഇന്ന് അവസാനത്തെ അധ്യായമാണ്. ഗുരുവായൂരപ്പനെ സമർപ്പിക്കാൻ പോവുകയാണ്. ഇതുവരെ ഗുരുവായൂരപ്പൻ ഒരു മുടക്കവും കൂടാതെ സാധിപ്പിച്ചു തന്നു. അതന്നെയാ പറയാനുള്ളത്, അതിനുറപ്പാ. അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് മൊബൈൽ വീഴലും പൊട്ടലും തകരലും ഒക്കെ ഉണ്ടായി. എന്നാലും അതൊന്നും ഒരു ബുദ്ധിമുട്ടും കൂടാതെ സെക്കൻഡ് വെച്ചിട്ടാണ് പുതിയ മൊബൈൽ എനിക്ക് ഗുരുവായൂരപ്പൻ മേടിച്ചു തന്നത്. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അതും ഒരു ഓൺലൈൻ സപ്താഹം നടക്കുന്ന സമയത്ത് ആണ് മൊബൈൽ വീണത്. മൊബൈൽ വീണ് നിലത്ത് വീണ് അങ്ങോട്ട് പൊട്ടി തകർന്നു പോയി എൻ്റെ കയ്യിൽ നിന്ന്. എന്നിട്ട് ഞാൻ ഇത് കൊണ്ടുവന്നിട്ട് കുട്ടിയോട് ചോദിച്ചു, എൻ്റെ മകനോട് ചോദിച്ചു, ഇതെന്താ ചെയ്യുക എടാ, അതിങ്ങനെ രണ്ട് ഇതായിട്ടുണ്ട്, ഇതൊന്ന് കൂട്ടി വെച്ചാൽ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇതൊന്നും പറ്റില്ല, ഇത് മുഴുവൻ തകർന്നു അമ്മേന്ന് പറഞ്ഞു. ഇനി അമ്മ പുതിയ മൊബൈൽ മേടിക്കാൻ മാത്രമേ മാർഗ്ഗമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ ചെയ്യുക കുട്ടാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, മൊബൈൽ ഞാൻ മേടിച്ചു കൊണ്ട് തരാം, കാശുണ്ട് വെച്ചാൽ കാശ് തന്നോളൂ അമ്മ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പം എന്തോ ഭാഗ്യത്തിന് ഗുരുവായൂരപ്പൻ ഇങ്ങനെ കൊണ്ട വെച്ച മാതിരി എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു. അവനാ ചോദിച്ച അത്ര കാശുണ്ടായിരുന്നുള്ളൂ, ഒരു ഉറുപ്പ്യ കൂടുതലും കുറവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാ. അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ കളികളാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത് അവൻ വേഗം പോയി മേടിച്ചു കൊണ്ടുവന്ന് തന്നു. വൈകുന്നേരം 3 മണിക്കാണ് മൊബൈൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് പൊട്ടിയത്. 5 മണിയാകുമ്പോഴേക്കും എനിക്ക് പുതിയ മൊബൈൽ കിട്ടി.
അത്രേ എനിക്ക് പറയാൻ അറിയുള്ളൂ. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിറ്റേ ദിവസം ഞാനപ്പോൾ വേറൊരു അച്ഛൻ്റെ മൊബൈൽ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിലേക്കിന്ന് വിളിച്ചു പറഞ്ഞു, എൻ്റെ മൊബൈൽ പൊട്ടിയിട്ടുണ്ട്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, നാളെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞതാണ്. വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും എനിക്ക് മൊബൈൽ കിട്ടി. പിറ്റേ ദിവസം ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തു. അതൊക്കെയാണ് ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം എന്ന് പറയണത്. അത് എങ്ങനെയാ ഉണ്ടാവുക എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. അതൊക്കെ അങ്ങോട്ട് വരും, അത്രേ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് അങ്ങനെ ആ കാരുണ്യത്തിൻ്റെ അത് നമ്മൾ ഇന്ന് സമർപ്പിക്കുകയാണ്. ആ കാരുണ്യം ഗുരുവായൂരപ്പൻ തന്നെ സമർപ്പിക്കുകയാണ്, വേറെ ആർക്കും സമർപ്പിക്കാൻ പറ്റൂല. അത് നമ്മൾ ഇന്ന് ഈ അധ്യായം വായിച്ച് അവസാനിപ്പിക്കുകയാണ്, അവസാനിപ്പിച്ച് സമർപ്പിക്കുകയാണ്. ഈ അധ്യായത്തിൽ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പുരാണങ്ങളെ കുറിച്ചിട്ടുമാണ് പറയണത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് എല്ലാ പുരാണങ്ങളും ഞങ്ങൾ വായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു പുരാണം വായിക്കലുണ്ടായിട്ടില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. ബാക്കിയുള്ള പുരാണങ്ങളൊക്കെ വിഷമാവില്ലേ? അതുകൊണ്ട് അവരെ വിഷമിപ്പിക്കരുത് എന്ന് വിചാരിച്ച് ബാക്കിയുള്ള പുരാണങ്ങളുടെ പേരുകൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം പറയണത്. കുറേ പുരാണങ്ങൾ എഴുതിയില്ലേ, ബാക്കിയുള്ളവർക്ക് സങ്കടാവും ഒരു പുരാണം മാത്രം വായിക്കുമ്പോഴേ. അപ്പോൾ അവരുടെ പേരുകളൊക്കെ ഒന്ന് സൂചിപ്പിച്ചിട്ട് പറയാണ്, എപ്പോഴെങ്കിലുമൊക്കെ ഒഴിവ് കിട്ടുമ്പോഴോ എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർക്കാട്ടോ. അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും സന്തോഷാവില്ലേ നിങ്ങളെക്കുറിച്ച് ഓർക്കാന്ന് പറയുമ്പോൾ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായത്തിൽ പുരാണങ്ങളെ പേരുകൾ, പുരാണങ്ങളുടെ സംഖ്യകൾ അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗവതത്തിൽ പറയണത്. അതിലുള്ള കുറേ പുരാണങ്ങളാണെന്ത്, 18 പുരാണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഗ്രന്ഥസംഖ്യകളെ കുറിച്ചിട്ടാണ് പറയണത്. 32 അക്ഷരം ചേർന്നാലാണ് ഒരു ഗ്രന്ഥമാവുക. ഒരു ഗ്രന്ഥത്തെ ഒരു ശ്ലോകം, ആ ശ്ലോകസംഖ്യകളെ കുറിച്ചിട്ടാണ് ഇതിൽ പറയണത്. അതിൽ ആദ്യം പറയണു ബ്രഹ്മപുരാണം. ബ്രഹ്മപുരാണത്തിൽ 14,000 ശ്ലോകങ്ങൾ, പത്മപുരാണം അതിൽ 55,000 ശ്ലോകങ്ങൾ, വിഷ്ണു പുരാണം 23,000, ശിവപുരാണം 24,000, ശ്രീമദ് ഭാഗവത പുരാണം 18,000 ശ്ലോകങ്ങൾ, അതായത് ഗ്രന്ഥങ്ങൾ, നാരദപുരാണം 25,000, മാർക്കണ്ഡേയ പുരാണം 90,000 ഒക്കെയാണ്, അഗ്നിപുരാണം 15,400, ഭവിഷ്യൽ പുരാണം 14,500, ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ 18,000, ലിംഗപുരാണത്തിൽ 11,000, വരാഹപുരാണം 24,000, സ്കന്ദപുരാണം 81,100, വാമനപുരാണം 10,000, കൂർമ്മപുരാണം 17,000, മത്സ്യപുരാണം 14,000, ഗരുഡപുരാണം 10,000, ബ്രഹ്മാണ്ഡ പുരാണം 12,000, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 18 പുരാണങ്ങളെ കുറിച്ചിട്ടും അതിൻ്റെ പുരാണ സംഖ്യകളെ കുറിച്ചിട്ടുമൊക്കെയാണ് പറയണത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പറയണത് എന്താ? വേദങ്ങളെ നാലെണ്ണാക്കിയിട്ടുള്ള ആ വേദവ്യാസനെ ഞങ്ങൾ നമസ്കരിക്കണു. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മനുഷ്യന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വേദങ്ങളെ നാലാക്കി തിരിച്ചു. ആ 4 വേദങ്ങൾക്ക് ഉപനിഷത്തുക്കൾ ഉണ്ടാക്കി. അങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവന്നു മനുഷ്യന്മാരുടെ അടുത്തേക്ക് വേണ്ടിയിട്ട്. ആ വേദവ്യാസനെ നമുക്ക് നമസ്കരിക്കുകയല്ലാണ്ട് വേറൊന്നും ചെയ്യില്ല. ഈ വേദങ്ങൾ വലുതായി അവിടെ ഇരിക്കുകയാണ്, ആർക്കും ഒന്നും മനസ്സിലാവില്ല. അത് മനുഷ്യരുടെ ഇടയിലേക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഇറക്കിക്കൊണ്ടുവന്ന വേദവ്യാസനെ നമസ്കരിക്കണു. അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിനും കാരുണ്യത്തിനും നമ്മൾ നമസ്കരിക്കന്നേ പറ്റുള്ളൂ, വേറെ യാതൊന്നും നമുക്ക് ചെയ്യാനില്ല എന്നാണ് പറയണത്. അങ്ങനെ വേദവ്യാസനെ നമസ്കരിച്ചു. അത് കഴിഞ്ഞിട്ട് 18 പുരാണങ്ങളെയും ശ്രീമദ് ഭാഗവതത്തിൻ്റെ സർവ്വ പ്രാധാന്യമുണ്ട് എന്ന് പറയുകയാണ്. ഭാഗവതത്തിലാണ് പുരാണത്തിലെ ഏറ്റവും വലുത് ഭാഗവതമാണ് എന്ന് പറയുന്നു. ഇത് ഭഗവാൻ ബ്രഹ്മദേവൻ ഉപദേശിച്ചതാണ്. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ ഉണ്ടാവാൻ വേറെ ഒരു ഗ്രന്ഥവും ഇതിൻ്റെ അത്ര നന്നല്ല എന്നൊക്കെയാണ് പറയണത്. പിന്നെ വേദസമുദ്രമാകുന്ന പാൽക്കടലിനെ കടഞ്ഞെടുത്ത വെണ്ണയാണ് എന്ത്? നമ്മുടെ ശ്രീമൽ ഭാഗവതം. ഈ ഭാഗവത വെണ്ണ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഭാഗവത വെണ്ണ ഉള്ള ദിക്കിലാരാ? നവനീതപ്രിയനായ ഉണ്ണികൃഷ്ണൻ ഓടി വരും. വെണ്ണ ഉള്ളിടത്താരാ ഓടി വരിക? ഉണ്ണികൃഷ്ണൻ ഓടി വരും, ഡാൻസ് കളിക്കും, ഭാഗവത രസം ആസ്വദിച്ച് സുഖമായിട്ട് അവിടെ ഇരിക്കും. അതുകൊണ്ടാണ് ഭാഗവതം വായിക്കണമെങ്കിൽ ഭഗവാൻ എപ്പോഴും ഉണ്ടാവും എന്നാണ് പറയണത്. അങ്ങനെ ഭാഗവതമാകുന്ന അമൃത് കുടിച്ച ഒരാൾക്ക് കാടിവെള്ളം കുടിക്കാൻ പറ്റുമോ? ഇല്ല. ആദ്യം നല്ലത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചീത്ത കഴിക്കാൻ തോന്നുമോ? ഇല്ല. അതാണ് പറയണത്. അതുകൊണ്ട് അങ്ങനെ നല്ല രസമായിട്ട് അവർ ഈ ഭാഗവതം ആരെ? പരമഹംസന്മാര് ഇത് ആസ്വദിച്ച് അവിടെ ഇരിക്കണു എന്ന് പറയാം. എന്നെ പറയാണ്, നദിയിൽ ഗംഗയും ദേവന്മാരിൽ വിഷ്ണു, വൈഷ്ണവരിൽ ശിവൻ, ക്ഷേത്രങ്ങളിൽ കാശി എന്ന പോലെ തന്നെയാണ് പുരാണങ്ങളിൽ ഭാഗവതമാണ് പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് പറയാം. ശ്രേയസ്സിനെ മോഹിക്കുന്ന ഏതൊരാളും എന്തു ചെയ്യണം? ഭാഗവതം വായിക്കുക, കേൾക്കുക ഒക്കെ ചെയ്യണം എന്നാണ് പറയണത്.
ഈ ഭാഗവത ഗ്രന്ഥം ഒരു വീട്ടിലുണ്ടായ പിതൃക്കള്, ദേവന്മാര്, തീർത്ഥങ്ങള് എല്ലാവരുടെയും സാന്നിധ്യവും അനുഗ്രഹവുമൊക്കെ ആ വീട്ടിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ് സൂതൻ മഹർഷി എന്ത് ചെയ്യണു? സൂതൻ സദസ്യരായ ശൗനകാദികള്, ബാക്കിയുള്ള മഹർഷിമാര്, ബാക്കി എല്ലാവരെയും കയ്യ് കൂപ്പി നമസ്കരിക്കുന്നു. അഞ്ജലിബദ്ധത്തോടു കൂടിയിട്ട് അവരെല്ലാവരെയും നമസ്കരിക്കുകയാണ്. അഞ്ജലിബന്ധനായിട്ട് ആകെ അയാൾക്ക് സന്തോഷം കൊണ്ട് ആനന്ദാശ്രുക്കളൊക്കെ ഒഴുക്കിയിട്ടാണ് അവിടെ ഇരിക്കുന്ന ആ സദസ്യരെ സൂതൻ നമസ്കരിക്കണത്. എന്നിട്ട് പറയുകയാണ്, യാതൊരു ഭഗവാന്റെ നമസ്കരിച്ചിട്ടൊരു പ്രാർത്ഥനയാണ് കേട്ടോ. യാതൊരു ഭഗവാന്റെ കീർത്തനം സർവപാപങ്ങളെയും നശിപ്പിക്കുന്നുവോ, യാതൊരു ഭഗവാനെ നമസ്കരിച്ചാൽ സർവപാപങ്ങളും സർവദുരിതങ്ങളും സർവദുഃഖങ്ങളും നശിക്കുന്നുവോ, അങ്ങനെയുള്ള സാക്ഷാൽ ശ്രീഹരി ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. ഹേ ദേവദേവ, പ്രാരാബ്ധവശാൽ എവിടെ ഒക്കെ ഏതേത് സന്ദർഭത്തിൽ ജനിക്കേണ്ടി വന്നാലും അവിടെയെല്ലാം ഭഗവാൻ എല്ലാ ജന്മങ്ങളിലും ഭഗവാനെ അങ്ങയുടെ പാദങ്ങളിൽ അടിയന് ഭക്തി തരണേന്ന് പ്രാർത്ഥിച്ചും കൊണ്ടാണ് എന്നെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രാർത്ഥന നമുക്ക് ഒന്ന് വായിക്കാം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്ത്വം നോ യഥ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം വരം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്ത്വം നോ യഥ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം വരം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യ സംഹിതായാം ദ്വാദശസ്കന്ധേ ത്രയോദശോऽധ്യായ സമാപ്തോയം ദ്വാദശസ്കന്ധ ശ്രീമദ്ഭാഗവതം സമ്പൂർണം. അങ്ങനെ ഭാഗവതം നമ്മളിവിടെ സമർപ്പിക്കുകയാണ് ഭഗവാന്. ഭാഗവതം സമർപ്പിക്കുകയാണ് ചെയ്യണത് എന്ന് പറയുകയാണ്. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പം അങ്ങനെ നമ്മൾ ഭാഗവതം ഇവിടെ സമർപ്പിച്ചു. നാളെ തൊട്ട് രണ്ടധ്യായം വായിക്കും. അതിന്റെ കഥ പറഞ്ഞിട്ട് ആദ്യം ഇടണം തന്നെയാണ് ഉദ്ദേശം. ഈ ഭാഗവതം ഇവിടെ സമർപ്പിച്ചു വെച്ചാലും ഇത് നമ്മൾ നിർത്തണമെന്നില്ല. അത് ഭാഗവത ഗംഗ പ്രവാഹം മാതിരി ഇങ്ങനെ ഒഴുകി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് നമുക്ക് ഇത് സമർപ്പിക്കാം. ഭഗവാൻ ഇതൊക്കെ ഏറ്റെടുത്ത് സന്തോഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ട് നമുക്കത് സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.